കൊല്ലത്ത് തന്നെയാണ് ഈ വാർത്ത. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വാർത്തയാണ്. കൊല്ലം ആ, തിരുവോണ നാളിൽ ദളിത് കുടുംബത്തിന് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം ഉണ്ടായി. വീട് കയറിയുള്ള ആക്രമണത്തിൽ കുട്ടികളടക്കം പതിനൊന്ന് പേർക്കാണ് പരിക്കേറ്റത്. ലഹരി സംഘത്തിന്റെ അസഭ്യവർഷം ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിനിടയായത് ഇട ഇടയാക്കിയത് എന്നാണ് വിവരം. സംഭവത്തിൽ പതിനെട്ട് പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അമ്മയെ കാത്തിരിക്കുമായിരുന്നു ഞങ്ങൾ. ഓണസദ്യയൊക്കെ വെച്ചെല്ലാം റെഡിയാക്കി. മൂന്നാലഞ്ച് പേര് ബൈക്കിനകത്ത്, രണ്ട് മൂന്ന് ബൈക്ക് കാണും ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇപ്പം പെണ്ണുങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാരം സംസാരിച്ചുകൊണ്ട് പോയി. ആരാടാ അത് എന്നും പറഞ്ഞ് ചോദിച്ച്. ആ ഒരു വാക്കേ ചോദിച്ചിട്ടുള്ളൂ. വീട്ടിൻ്റെ ബാക്ക് വശത്തിലൊരു വീട്, പഴയ വീടുണ്ട്. ആ വീട്ടിൽ ആൾ താമസം ഇല്ലാത്തതാണ്. ആണും പെണ്ണും എല്ലാ എണ്ണവും കയറിയിരുന്ന് അവിടെയാണ് വെള്ളം അടിക്കുന്നത്. ഇവന്മാരെല്ലാവരും കൂടെ അവിടുന്നും ബൈക്ക് വന്നവരും എല്ലാം എവിടുന്നാണ് ഇത്രയും പേര് ഓടിച്ചാടി വന്നെന്നൊന്നും എനിക്കറിയാൻ വയ്യ. കേൾക്കാൻ പറ്റാത്ത ചീത്ത വിളിക്കുവാണെങ്കിൽ ഒരാൾ ജാതിയെ പറ്റിയിട്ടാണ് ചീത്ത വിളിക്കുന്നത്.
ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇത്തരം ലഹരി സംഘങ്ങൾ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു പാവപ്പെട്ട ഒരു ദളിത് കുടുംബത്തെ ഇത്രയും ക്രൂരമായി കൊച്ചുകുട്ടികളെ അടക്കം ഉപദ്രവിച്ച് ഇത്തരം ലഹരി സംഘങ്ങൾക്കെതിരെയുള്ള ശക്തമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അറസ്റ്റ് ചെയ്ത പ്രതികളെ തന്നെ ഒഴിവാക്കാനുള്ള നടപടികളാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഈ വാർത്തയുടെ?
എസ് കെ, ഇന്ന് രാവിലെ ഈ കുടുംബത്തെ കണ്ട ശേഷമാണ് ഞാൻ ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ആറ് വയസ്സുകാരൻ മുതൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീ വരെ ഈ ലഹരി സംഘത്തിന്റെ ക്രൂരമായ അക്രമത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പതിനെട്ട് വയസ്സ് തികയാത്ത രണ്ട് പെൺകുട്ടികളെ മാരകമായ രീതിയിൽ ശരീരത്തിൽ കടന്നു പിടിക്കുകയും അതിക്രമിക്കുകയും അടക്കം ചെയ്യുന്ന അവസ്ഥ. ആ തിരുവോണനാളിലാണ് ഈ സംഭവം. തിരുവോണനാളിൽ ഈ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതുവഴി മുൻവശത്തൂടി കടന്നുപോയ ഈ ലഹരി സംഘം അത് അസഭ്യ വർഷം വിളിച്ചതിനെ തുടർന്നാണ് ഈ വീട്ടുകാർ അത് ആ വീട്ടിലെ മുപ്പത്തഞ്ച് വയസ്സുകാരിയായ ഈ മാതാവ് ചോദ്യം ചെയ്തത്. ആരാണ് ഇത്തരത്തിൽ വിളിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നീട് നടന്നത് കേട്ടാലറയ്ക്കുന്ന തെറിവിളികളും ആ വീടിനുള്ളിലേക്ക് കയറി അത് അടിച്ചു തകർക്കുകയായിരുന്നു. ഈ വീട്ടിനുള്ളിലെ ദൃശ്യങ്ങൾ അത് നമ്മളെ ഏറെയും വേദനിപ്പിക്കുന്നതാണ്. കാരണം ആ ജനൽ ചില്ലകൾ പൂർണ്ണമായും അടിച്ചു തകർത്തു. ബിയർ കുപ്പി കൊണ്ട് പലരുടെയും തലയടിച്ചു പൊട്ടിച്ചു. ഈ സംഭവത്തിന് പിന്നാലെ ഈ ചോരയൊലിപ്പിച്ച് ഇവർ തന്നെ ഈ ആ ഈ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയേണ്ട അവസ്ഥ വന്നു. നാട്ടുകാർക്ക് പോലും ഈ ലഹരി സംഘത്തെ പേടിച്ചാണ് അവിടെ ജീവിക്കേണ്ടി വരുന്നത്. ഒരാൾ പോലും സഹായത്തിനായി അവിടേക്ക് എത്തിയില്ല. ഒടുവിൽ പോലീസ് ഇടപെട്ടാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇപ്പോൾ തിരുവ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ മൂക്കിന് പരിക്കേറ്റ ഒരു പയ്യൻ ഇപ്പോഴും ചികിത്സയിൽ തന്നെ തുടരുകയാണ്. ഈ ഇന്ന് കണ്ട ഞാൻ കണ്ട മുപ്പത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീയടക്കം ആ മൂന്ന് പെൺകുട്ടികളടക്കം വളരെ ഗുരുതരമായ അവസ്ഥയിൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഴത്തിൽ മുറിവ്, അതുപോലെ തന്നെ ചവിട്ടിയ പരിക്കേൽപ്പിച്ച പാടുകളടക്കമായി ഇപ്പോഴും ജീവിക്കുകയാണ്. ആർക്കു മുമ്പിൽ ഇനി പരാതിയുമായി പോകുമെന്ന് അവർക്കറിയില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട എട്ട് പേരെയാണ് ഒൻപത് പേരെയാണ് ആദ്യം പിടിച്ചത്. ആ ഒൻപത് പേരെയും ഈ അവർ ഐഡന്റിഫൈ ചെയ്ത് പോലീസിന് നൽകി. പക്ഷേ ഇന്നലെ വൈകുന്നേരം ആ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇതിലൊരു പ്രതിയെ തന്നെ പൂർണ്ണമായും പോലീസ് ഒഴിവാക്കി. അയാൾ എസ് ഐ റാങ്ക് ലിസ്റ്റ് ഉള്ളയാളാണ്, അയാളെ ഈ കേസിലേക്ക് ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടാണ് പോലീസ് കൈക്കൊണ്ടത് എന്ന ഗുരുതരമായ ആക്ഷേപം കൂടി ഇപ്പോൾ ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ ഇനിയും കൂടുതൽ പ്രതികളെ പിടിക്കാനുണ്ട്. പ്രധാന പ്രതികളെ പിടിച്ചില്ല എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ പരാതി. ചവറ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.
ഓക്കെ, ആർ അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.